ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നും നമ്മുടെ പെരുന്നാളിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും നമ്മൾക്കുണ്ടായ ഹാപ്പി മൂമെൻറ്റ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ എൻ്റെ താത്താൻ്റെ വീട്ടിൽ പോയിരുന്നു. അതായത് ഇവിടെ നിന്നിരുന്ന എൻ്റെ കൂടെ ഉണ്ടായിരുന്ന താത്താൻ്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ ഒന്ന് നന്നായി ചിക്കൻ പൊരിച്ചെടുത്ത് കണ്ട് നമ്മളൊരു ചിക്കൻ ബിരിയാണിയൊക്കെ വെച്ച്, പായസം അടപ്രഥമനായിരുന്നു, ബീഫ് വരട്ടിയതുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് അതിഥികളും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. നമ്മളെ മരുമോളെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാനും താത്തമാരും കൂടിയിട്ട് ബിരിയാണിയൊക്കെ ഒന്ന് സെറ്റാക്കി തൈര് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ബിരിയാണി ഒരുപാട് പ്രാവശ്യം ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ എത്ര ബിരിയാണി വെച്ചാലും എവിടെ ഇപ്പോൾ നമ്മളെ വീട്ടിൽ വന്ന് വെക്കണ പോലെയല്ല മറ്റൊരു വീട്ടിൽ ചെന്ന് വെക്കുമ്പോൾ അവിടെ വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും ചട്ടിയും പാത്രവും കയ്യിലൊക്കെ മാറിയതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മളെ ബിരിയാണി ഇതാ ദമ്മൊക്കെ ഇട്ടിട്ടോ. അപ്പോൾ ക്യാരറ്റ് വെള്ളത്തിലിടാൻ മറന്നിരുന്നു. അപ്പോൾ ഞാൻ ദമ്മിലത് ഇട്ട് കൊടുത്തിട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ഒന്ന് സെറ്റായി വന്നതിൻ്റെ ശേഷം നമ്മൾ വിരുന്നുകാരൊക്കെ ഒന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവർക്കൊക്കെ ഒന്ന് ചോറ് വിളമ്പണം കേട്ടോ. വല്ലാതൊന്നും ദമ്മൊക്കെ എടുക്കാൻ സമയമില്ല, എങ്കിലും അവരെല്ലാവരും എത്തി. നമ്മൾ ബിരിയാണിയൊക്കെ വിളമ്പി താത്തതാ എല്ലാവർക്കും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മളെ കാക്കമാരും നമ്മളെ മരുമോളെ ഉപ്പയും ആങ്ങളെയും ഉമ്മയും വല്യമ്മയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ നാത്തൂമാരും എൻ്റെ കാക്കാൻ്റെ മക്കളും എൻ്റെ നാത്തൂന്മാരെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാൽ തന്നെ ഒരു ആഘോഷമാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരം നമ്മൾ സഭാ സ്ക്വയറിലേക്കൊന്ന് പോയിട്ടോ. സഭാ സ്ക്വയറിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മക്കൾ വീട്ടിൽ നിൽക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ ദാ നമ്മൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ആയിഷമ്മക്കൊക്കെ ഇതിൻ്റെ ഗേറ്റാണ്ട് കടന്നപ്പോൾ തുടങ്ങിയില്ലേ തുള്ളിച്ചാട്ടം. അവിടെ ചെന്നപ്പോഴാണ് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടൊക്കെ കുറവാണ് എങ്കിലും എന്താ മത്സ്യകന്യക ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അതിനുള്ള ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ. ടിക്കറ്റൊക്കെ എടുത്തിങ്ങനെ പോവാൻ റെഡിയായി നിന്നപ്പോഴാണ് ആയിഷമോളൊരു ഉമ്മ തരലും സന്തോഷം, ഇവിടേക്കാണ് വന്ന സന്തോഷം.
എന്താണ് ഇവിടേക്ക് വന്ന ഇത് സന്തോഷം? ആ നടക്ക നടക്ക.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതാ ഇതിൻ്റെ ഗേറ്റൊക്കെ കടന്ന് ഇവിടെ എത്തിയപ്പോൾ ഇതാ നല്ല തണുത്ത ഒരു എന്താ പറയുക മഞ്ഞിലൊക്കെ നിൽക്കുന്നത് പോലെ തോന്നി. ഞാൻ ഇതുവരെ അങ്ങനെ മഞ്ഞിലൊന്നും നിന്നിട്ടില്ല, കുട്ടികൾ പറയുന്നത്. പിന്നെ പിന്നെ പലതരം മീനുകളും ഒക്കെ ഉണ്ട് കേട്ടോ. കാണേണ്ട കാഴ്ച തന്നെയാണ്. നമ്മൾ കാണാത്ത തരം മീനുകളൊക്കെ നമുക്ക് കാണാം. ഇനിയിപ്പോൾ ഒരു മീനോ രണ്ട് മീനോ കാണുന്നത് പോലെയല്ലല്ലോ, ഈ കൂട്ടം കൂട്ടമായിട്ടുള്ള മീനുകളെ കാണാൻ പ്രത്യേക ഒരു രസമാണല്ലേ. അങ്ങനെ നമ്മൾ പോയി പോയി മത്സ്യകന്യകൻ്റെ അടുത്ത് എത്തിട്ടോ. അവളതാ ഡാൻസ് ചെയ്യുന്നു, എല്ലാവരോടും താളം പിടിക്കുന്നു. ചില ആൾക്കാർ അവളെ കൂക്കുന്നുണ്ട്, ചില ആൾക്കാരതാ അവളെ ഡാൻസും പാട്ടൊക്കെ കാണുന്നുണ്ട്. ആ മ്യൂസിക്കൊന്നും ഇവിടെ ഇടാൻ പറ്റൂല, നമ്മളെ ചാനലിന് കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് നേരം നമ്മൾ അവിടെ നിന്നിട്ട് പിന്നെ നമ്മളിതാ ഇപ്പുറത്തു കൂടെ പോന്ന് നോക്കുമ്പോൾ ഇവിടെ വളകളും മാലകളും ഒക്കെയാണ് കേട്ടോ. ഉഷാറായിട്ടുണ്ടേ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോന്നപ്പോൾ ഇതാ മക്കൾക്ക് കയറാനും ചാടാനും ആടാനും ഒക്കെ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിലൊക്കെ കയറണം, മേന്തൂഞ്ഞാലി കയറണം, അതിൽ കയറണം, ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ടൊക്കെ ഇവർ വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആയിഷാനെ ഞാൻ ഇതിലും കയറ്റി, ഈ വെള്ളത്തിലുള്ള ഈ ഒരു ഇതിലും കയറ്റി, ആലിയാനെ ആ കുതിരപ്പുറത്തും കയറ്റിട്ടോ. എല്ലാത്തിലും കയറുമ്പോഴത്തേന് നമ്മളൊരു കെട്ട് പൈസ കൈ പിടിച്ച് വന്നു കഴിഞ്ഞാൽ കഴിച്ചിലായി. അപ്പം ജസ്റ്റ് ഒന്ന് ഓൾക്കൊരു ഹാപ്പി ആയും ചെയ്ത് അവരൊന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് പോവാനുള്ളൂ കേട്ടോ സബാ സ്ക്വയറിലേക്ക്. അപ്പോൾ സബാ സ്ക്വയറിൽ വെച്ചിട്ട് എന്തെങ്കിലും മീറ്റപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതൊക്കെ ഒന്ന് കണ്ടിരുന്നിട്ട് പോവാൻ പറ്റും കേട്ടോ. മക്കൾക്കാണല്ലോ ഇതൊക്കെ, മക്കൾ എൻജോയ് ചെയ്യട്ടെ. നമ്മളവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതെപ്പോൾ കഴിയും എപ്പോൾ കഴിയും. ഉറക്കമാണെങ്കിൽ വരുന്നുണ്ട്, തലേന്നത്തെ ഉറക്കമുണ്ട്, അതിൻ്റെ മുന്നത്തെ ഉറക്കമുണ്ട്, ഒരുപാട് ഉറക്കം ഉറങ്ങാനുണ്ട്. അങ്ങനെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവരിതാ കുതിരപ്പുറത്ത് കയറണമെന്നും പറഞ്ഞിട്ട് കുതിരപ്പുറത്ത് കയറിയിരിക്കണം കേട്ടോ. അങ്ങനെ ആലിയമോളെടുത്ത് ആയിഷമോളോട് നിൽക്കാൻ പറഞ്ഞപ്പോൾ ഓള് നിന്നിട്ടില്ല. ഓളിപ്പുറത്ത് അല്ല ഉള്ളിലേക്ക് അങ്ങോട്ട് ഇരുന്നിട്ടോ. ആലിയമോളെ കുറച്ചപ്പുറത്തായിട്ടാണ് ആയിഷമോളുള്ളത്. അങ്ങനെയൊക്കെ ആയിരുന്നു. മക്കൾക്ക് നല്ല രസമായി. അപ്പം നമ്മൾ സന്തോഷിച്ച നിമിഷം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട.